ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. അസുഖമൊക്കെ മാറി കുഴപ്പമില്ലാതൊക്കെ ഇരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഒരു ചെറിയ ഷോപ്പിങ്ങിന് പോവുക കേട്ടോ. അടൂരാണ് പോകുന്നത്. അടൂർ എസ് എം ഇ തുണി, കുറച്ച് തുണികളൊക്കെ എടുക്കണം. പിന്നെ നമുക്ക് ഇനിയിപ്പോൾ ഒരു യാത്ര വരുന്നുണ്ട്. അന്നേരം യാത്രയ്ക്ക് പോകാൻ വേണ്ടി കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണം. അതിൻ്റെയൊക്കെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമ്മൾ തുണി എടുത്ത് കഴിഞ്ഞാൽ ആ തുണിയായിട്ട് ചേച്ചി പോകുന്നുണ്ട്. അത്രയും തുണി എടുത്ത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ വീഡിയോയുടെ കാര്യം ഓർത്തത് കേട്ടോ. അപ്പോൾ അവിടെ ക്രിസ്മസിൻ്റെ ഇതൊക്കെ ഒരുക്കി വെച്ചേക്കുന്ന കണ്ടപ്പോൾ ദേവസിന് അവിടെ വന്ന് ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ തുണിയൊക്കെ എടുത്തിട്ട് ഇങ്ങോട്ട് വരികയാണ്. നമ്മളെടുത്ത തുണിയാണ് അത്രേ തുണി. അവിടെ വന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് വീഡിയോ എടുത്ത് എൻ്റെ ബാഗൊക്കെ എടുത്തിട്ട് തുള്ളിക്കൊണ്ട് അവിടെ നിൽക്കുക കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഒരുക്കി വെച്ചേക്കുന്നത് കാണാൻ കേട്ടോ. നമ്മളെപ്പോൾ തുണി എടുക്കാൻ വന്നാലും എസ് എം ഇ കയറും. ബില്ല് കണ്ടപ്പോൾ ഇങ്ങനെ ബില്ല് നോക്കുക. കാര്യം കണ്ടാൽ തോന്നുന്നു പിന്നെ എല്ലാം വായിച്ച് മനസ്സിലാക്കിയെന്ന്. ചുമ്മാ ലാസ്റ്റിലത്തെ എമൗണ്ട് മാത്രം ഒന്ന് നോക്കിയത് കേട്ടോ. എന്നിട്ട് നമ്മുടെ ബില്ലടച്ചു. നമ്മൾ തുണിയൊക്കെ വീട്ടിൽ വന്നിട്ട് കാണിക്കാമെന്ന് വെച്ചു. പക്ഷേ മറന്നുപോയി വീഡിയോ എടുക്കാമെന്ന കാര്യം, അതങ്ങ് വിട്ടു. തുണിയെടുപ്പിൽ പിന്നെ ഒരാൾക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കണമെന്നുണ്ടായിരുന്നു ഉണ്ട്. അന്നേരം അതൊക്കെ എടുക്കാനാണ് പോയത്. നല്ല അടിപൊളി കളക്ഷനുണ്ട് കേട്ടോ. അന്നേരം ഞാൻ തുണിയെല്ലാം ഉണ്ടോയെന്നൊന്ന് നോക്കിയത് കേട്ടോ. ഒരു വട്ടം ഇതുപോലെ തുണി ഒരെണ്ണം കണ്ടില്ലായിരുന്നു. അന്നേരം അതുകൊണ്ട് ഞാൻ തുണിയെല്ലാം ഉണ്ടോയെന്ന് നോക്കി. അങ്ങനെ ഞങ്ങളുടെ Shopping കഴിഞ്ഞു. ഒരു കുട്ടി വീഡിയോ ആണ് കേട്ടോ. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.